ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 16 ശനിയാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും കേരളത്തിൽ വന്നേക്കണ അറിയിപ്പിനെ കുറിച്ചും പിന്നെ കുറച്ച് കാര്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ അടുത്ത 5 ദിവസം കൂടെ കനത്ത മഴ തുടരും. കനത്ത മഴയെ തുടർന്ന് കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. നമുക്ക് വിശദമായിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ കേരളത്തിൽ മഴ ശക്തമായതിനെ തുടർന്ന് കേരളത്തിൽ പല ജില്ലകളിലും ഇന്ന് നാളെ തിങ്കളാഴ്ച വരെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകളിലാണെന്ന് നമുക്ക് നോക്കാം. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലും മലപ്പുറം ജില്ലകളിലും മറ്റന്നാൾ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ആണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ അതേസമയം കേരള തീരത്ത് ഓഗസ്റ്റ് 17 വരെയും ലക്ഷദ്വീപ് തീരത്ത് ഓഗസ്റ്റ് 18 വരെയും കർണാടക തീരത്ത് ഓഗസ്റ്റ് 19 വരെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, GST രംഗത്തെ വൻ പരിഷ്കരണവുമായി Narendramodi സർക്കാർ. തന്നെ പറഞ്ഞുകൊണ്ട് സിഗരറ്റ് വലിക്കുന്നതും അത് ശ്വസിക്കുന്നതും ആരോഗ്യത്തിന് ഹാനികരമാണ്, ആരും ചെയ്യാതിരിക്കുക. ഇതൊരു പർപ്പസിന് വേണ്ടി നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്ന കാര്യമാണ്. ആ സെൻസിൽ എല്ലാവരും എടുക്കുക. സിഗരറ്റ് പരമാവധി 40% GST നടപ്പിലാക്കാനും ഘടന പ്രകാരം 5% മുതൽ 18% വരെ നികുതി ഈടാക്കും. ഈ പദ്ധതി നിലവിൽ വരുന്നതിന് ആരോഗ്യകരമായ ഒരു യുവതലമുറയെ വളർത്തിയെടുക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നതായി Narendramodi സർക്കാർ അറിയിച്ചു. ധനകാര്യ വരുമാന വകുപ്പും ലക്ഷ്യമിടുന്നതായിട്ട് കേന്ദ്ര സർക്കാർ അറിയിച്ചു. നികുതി ഉയരുന്നതോടെ പുകവലി കുറയ്ക്കുകയും ആരോഗ്യകരമായ ഒരു ഇന്ത്യനെ വളർത്തിയെടുക്കാൻ കഴിയുന്നതുമായി കേന്ദ്ര മന്ത്രി പ്രതീക്ഷിക്കുന്ന Narendramodi സർക്കാർ പ്രതീക്ഷിക്കുന്നതായി അറിയിച്ചു. ചില സാധനങ്ങളുടെ ലഭ്യത കൂട്ടുന്നതിനും വേണ്ടി ഇത് സഹായിക്കും എന്ന് കരുതുന്നതായിട്ട് അറിയിച്ചു. ഇതിന്റെ പ്രഖ്യാപനം മന്ത്രിതല ഇത് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതിനെപ്പറ്റി നിരക്കിന് 5%, 18% എന്നിങ്ങനെയാണ് നികുതി. ഇത് കുറയുന്നത് ഈ സ്വർണത്തിനും അധിക വിൽപ്പന ചെലവ് കുറയ്ക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Narendramodi അറിയിച്ചു. ഇതിനെപ്പറ്റി അന്തിമ ചർച്ചയിലാണ് കേന്ദ്ര സർക്കാർ. എപ്പോൾ പ്രാബല്യത്തിൽ വരും എന്ന് ഇതുവരെ അറിയിപ്പ് വന്നിട്ടില്ല. അറിയിപ്പ് വരുമ്പോൾ ഈ ചാനലിലൂടെ നിങ്ങളെ ഏറ്റവും ആദ്യം അറിയിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, അടുത്ത ഗഡു ഓണം പെൻഷൻ 3200 രൂപയാവണം ആയിരിക്കും എന്നിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. മാത്രമല്ല, പലയിടത്തും ക്ഷേമഭത്ത, ശമ്പള കുടിശ്ശിക, ബോണസ് ഒക്കെ, എലവൻസ് ഒക്കെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ചെലവുകൾ സർക്കാർ വഹിക്കേണ്ടതായിട്ട് വരും. കാരണം അതിനുവേണ്ടി സർക്കാർ കൂടുതൽ തുക കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി, കേന്ദ്രത്തിൻ്റെ ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമനെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളായിട്ട് ഈ തുക അനുവദിക്കും എന്ന് ആവശ്യം പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളായിട്ട് അനുവദിക്കാനാണ് സാധ്യത. 13 കോടിയാണ് കേരളം ആവശ്യപ്പെട്ടേക്കുന്നത്. ഒരു 10 കോടിയെങ്കിലും അനുവദിക്കണം എന്നാണ് അവസാന ആവശ്യം. പറയാം, ഓണക്കാലം ആയതുകൊണ്ട് തന്നെ സർക്കാരിന് വൻ ചെലവാണ് വരുന്നത്. ക്ഷേമ പെൻഷൻ, അതുപോലെ ശമ്പള കുടിശ്ശിക, ബോണസ്, എലവൻസ്, അങ്ങനെയൊക്കെ ഒരു ക്ഷേമ ബത്ത, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ സർക്കാരിന് ചെയ്യാനുണ്ട്. ക്ഷേമ പെൻഷൻ്റെ ആദ്യഘട്ടം വിതരണം 3200ആണ്. പിന്നെ ഓണത്തിന് മുമ്പായി ഒരു ഗഡുവും കൂടെ വരും. രണ്ട് ഘട്ടങ്ങളായാണ് ഈ 4800 എത്തിച്ചേരുക. എന്തായാലും ഇനി 9 ദിവസം കൂടെ ഉള്ളൂ ക്ഷേമ പെൻഷൻ Mustering. അതെല്ലാവരും പോയി ചെയ്യുക. ക്ഷേമ പെൻഷൻ Mustering ചെയ്തവർക്ക് മാത്രമാണ് 3200 4800 കുടിശ്ശിക തുക അടക്കം വരുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പ്രധാന അറിയിപ്പ്, ഓണത്തിന് സർക്കാരിൻ്റെ ഓണച്ചെലവ് കുറയ്ക്കാനായിട്ട് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ, മറ്റ് കാര്യങ്ങളൊക്കെ റേഷൻ കാർഡിന് ലഭിക്കും. ഓണക്കിറ്റ് ഘട്ടങ്ങളായിട്ടാണ് ഈ ഓണക്കാലത്ത് ജനങ്ങളെ കാത്തിരിക്കുന്ന സന്തോഷ വാർത്ത സപ്ലൈകോ വഴി വന്നത്. കാരണം ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുള്ള നമ്മൾ ഗിഫ്റ്റ് കൂപ്പൺ, അതായത് സമൃദ്ധി കിറ്റ്, മിനി കിറ്റ് എന്നീ ഇത് വാങ്ങുമ്പോൾ നമുക്കൊരു കൂപ്പൺ കിട്ടും. അതിൽ നമുക്ക് 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ 1200 രൂപയുടെ സമ്മാനം വരെ നമുക്ക് ഫ്രീ ആയിട്ട് സപ്ലൈകോ വഴി എടുക്കാൻ പറ്റും. ഇതെല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. വെളിച്ചെണ്ണയ്ക്ക് വമ്പൻ വില കുറവാണ്. 457 രൂപയാണ്. 490 രൂപ ഉണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് 457 രൂപയാണ് ലിറ്ററിന് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നത്. ഓഗസ്റ്റ് 26-ന് ആരംഭിക്കുന്ന ഓണച്ചന്തകൾ സെപ്റ്റംബർ 4-ന് അവസാനിക്കും. അന്തര അരി, മട്ടയരി, ഗോതമ്പ്, ആട്ട എന്നിങ്ങനെ അവശ്യ സാധനങ്ങൾ, എക്സെട്ര എക്സെട്ര അവശ്യ സാധനങ്ങൾ, 3 അടങ്ങുന്ന ഭക്ഷ്യ സാധനങ്ങൾ സബ്സിഡി ഉൾപ്പെടെ പൊതുജനങ്ങൾക്ക് സപ്ലൈകോന്ന് വാങ്ങാൻ കഴിയുന്നതായിട്ട് ഇപ്പോൾ GR 5-ൽ അറിയിച്ചിട്ടുണ്ട് മന്ത്രി. വില പൊതുവിപണിയേക്കാളും 30% വിലക്കുറവിലാണ് ഈ സാധനങ്ങൾ സപ്ലൈകോയിൽ ലഭിക്കുന്നത്, റേഷൻ കടയിലും. അഞ്ചാമത്തെ അറിയിപ്പും ഏറ്റവും അവസാനത്തെ അറിയിപ്പുമായി സ്വർണ്ണവില പരിശോധിച്ച സ്വർണ്ണവിലയിൽ വമ്പിച്ച ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. സ്വർണത്തിന് വില കുറഞ്ഞ് 80 രൂപ കുറഞ്ഞ് ഒരു പവന് 74,245 രൂപയായി. ഗ്രാമിന് 10 രൂപയാണ് കുറഞ്ഞത്. 9,254 രൂപയാണ് വില. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയാലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നന്ദി, നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.